നമസ്കാരം. General Medical Awareness ഇന്റെ ഭാഗമായി പുതിയൊരു മെഡിക്കൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ദേവി പത്മകുമാർ.
ഞാൻ doctor Srividya, Ananthapuri Hospital and Research Institute തിരുവനന്തപുരത്തെ കൺസൾട്ടന്റ് അനസ്തീഷ്യോളജിസ്റ്റുകളാണ് ഞങ്ങൾ.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലേബർ അനാൽജസിയ അഥവാ വേദനരഹിത പ്രസവ മാർഗങ്ങളെ കുറിച്ചാണ്. സുഖപ്രസവം ഏതൊരു സ്ത്രീയുടെയും സ്വപ്നമാണ്. ഒമ്പത് മാസം തികയുകയും അമ്മയ്ക്കോ കുഞ്ഞിനോ മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ നോർമൽ ഡെലിവറി നടക്കുമ്പോഴാണ് അതിനെ സുഖപ്രസവം എന്ന് പറയുന്നത്. എന്നാൽ ഇതത്ര സുഖകരമായ അനുഭവമാണോ?
പല സ്ത്രീകൾക്കും പ്രസവവേദന എന്ന് പറയുന്നത് ഒത്തിരി ഭീതിയും ആദിയും ഉത്കണ്ഠയും ഉള്ളതാണ്. അവർക്ക് പ്രസവത്തിനെ സ്വാഭാവികമായി നേരിടാനും ശാന്തമായും ആത്മവിശ്വാസത്തോടുകൂടിയും മുന്നോട്ട് പോകാനും സഹായിക്കുന്ന ഒന്നാണ് വേദനരഹിത പ്രസവം അഥവാ ലേബർ അനാൽജസിയ.
അപ്പോൾ എന്താണ് ഈ ലേബർ അനാൽജസിയ? പ്രസവ സമയത്തെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന കുറയ്ക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്ന വൈദ്യശാസ്ത്രപരമായ മാർഗങ്ങളെയാണ് ലേബർ അനാൽജസിയ എന്ന് പറയുന്നത്. ഇതിലൂടെ സ്ത്രീയുടെ പ്രസവാനുഭവം കൂടുതൽ സുഖകരമാക്കാനും അമ്മയുടെയും കുഞ്ഞിന്റെയും സ്ട്രെസ് കുറച്ച് ഓവറോൾ ഡെലിവറി എക്സ്പീരിയൻസ് വളരെ മെമ്മറബിൾ ആക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ലേബർ അനാൽജസിയയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള മാർഗങ്ങൾ?
മാർഗങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഫാർമക്കോളജിക്കൽ അഥവാ മരുന്ന് ഉപയോഗിച്ചിട്ടുള്ളതും നോൺ ഫാർമക്കോളജിക്കൽ അഥവാ മരുന്നില്ലാത്ത ഉപയോഗങ്ങളും. മരുന്നില്ലാതെ ഉപയോഗിക്കുന്നതാണ് ബ്രീത്തിങ് എക്സസൈസസ്, അതായത് ശ്വസന വ്യായാമ മുറകൾ, മ്യൂസിക് തെറാപ്പി, അക്യുപങ്ചർ, ടെൻസ്, ചൂടുവെള്ളത്തിലുള്ള കുളി എന്നുള്ളതൊക്കെ. ഫാർമക്കോളജിക്കൽ മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ എൻഡോനോക്സ് എന്ന് പറയുന്ന ഒരു ഗ്യാസ് ഉണ്ട്. അത് അമ്മയ്ക്ക് തന്നെ മാസ്ക് ഉപയോഗിച്ച് മുഖത്ത് വെക്കാനും വേദന വരുന്ന സമയത്ത് അത് ഉപയോഗിക്കാനും സാധിക്കും. അങ്ങനെ പല തവണയായിട്ട് അവർക്ക് പ്രസവ സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. വേറെ ഒന്നുള്ളത് ഞരമ്പുകളിലൂടെ ചെറിയ ഡോസിൽ നമുക്ക് മരുന്നുകൾ കൊടുത്തും വേദന കുറയ്ക്കാൻ പറ്റും. എന്നാൽ ഏറ്റവും ഫലപ്രദവും പ്രചാരത്തിലുമുള്ളതാണ് എപ്പിഡ്യൂറൽ അനാൽജസിയ. എപ്പിഡ്യൂറൽ അനാൽജസിയ എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാം.
അപ്പൊ അതിനു മുന്നേ ഈ ലേബർ പെയിൻ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. ലേബറിന്റെ തുടക്ക സ്റ്റേജസിൽ യൂട്രസ് കോൺട്രാക്ട് ചെയ്യുന്നു, അതായത് സങ്കോചിക്കുകയും സെർവിക്സ് ഡയലേറ്റ് ചെയ്യുകയും കുഞ്ഞിന്റെ തല താഴെ ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ പെൽവിക് സ്ട്രക്ചേഴ്സ് സ്ട്രെച്ച് വരുന്നത് മൂലമാണ് ഈ വേദന ഉണ്ടാകുന്നത്. എപ്പിഡ്യൂറൽ എങ്ങനെ ഇതിനെ സഹായിക്കുന്നു? ഇപ്പം എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് ബോണിനും സ്പൈനൽ കോഡിനും ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ്, ആ സ്പേസ് ആണ് എപ്പിഡ്യൂറൽ സ്പേസ്. ഇതൊരു അനസ്തീഷ്യോളജിസ്റ്റ് കണ്ടുപിടിക്കുകയും അതിലേക്ക് ഒരു നേർത്ത കാത്തീറ്റർ അഥവാ ട്യൂബ് കടത്തി വിട്ടിട്ട് അതുവഴി മരുന്ന് നൽകുമ്പോഴാണ് ഈ വേദനയുടെ ഇമ്പൾസ് ട്രാൻസ്മിഷൻ തടയാനാകുന്നത്. അതിലൂടെ പേഷ്യൻസിന് പെയിൻ റിലീഫും അനുഭവപ്പെടുന്നു.
ഈ എപ്പിഡ്യൂറലിന്റെ മറ്റ് പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
വേദന കുറയുന്നതോടുകൂടി തന്നെ അമ്മയ്ക്ക് ആത്മവിശ്വാസം കൂടുന്നു. പലപ്പോഴും ആൻസൈറ്റി ഉള്ള അമ്മമാർക്ക് ഹോർമോൺസിന്റെ പ്രവർത്തനം ശരിയാവാതെ വരികയും അങ്ങനെ യൂട്രസിന്റെ സങ്കോചവും വികാസവും ശരിയായി നടക്കാതെ വരാം. എന്നാൽ വേദന കുറയുന്നതോടെ പ്രസവം സുഗമമായ രീതിയിൽ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ വേദനയുള്ളപ്പോൾ ഹാർട്ട് റേറ്റ്, ബ്ലഡ് പ്രഷർ, ശ്വസനഗതി ഇതിലെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം അമ്മയ്ക്കും കുഞ്ഞിനും ദോഷം ചെയ്യാം. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ കൂടുതലുള്ളവർക്ക്, ഹാർട്ടിന് അസുഖമുള്ളവർക്കെല്ലാം നമുക്ക് എപ്പിഡ്യൂറൽ സജസ്റ്റ് ചെയ്യാൻ പറ്റും. വേറൊരു കാര്യം, നോർമൽ ഡെലിവറിയിൽ തന്നെ എപ്പിസിയോട്ടമി ഇടാറുണ്ട്. അതിനെ ഇടാനും സ്റ്റിച്ച് ചെയ്യാനും നമുക്ക് ഈ അനാൽജസിയ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നോർമൽ ഡെലിവറി സിസേറിയൻ സെക്ഷൻ ആക്കേണ്ടി വരികയാണെങ്കിൽ ഇതിൽ കൂടെ തന്നെ നമുക്ക് അനസ്തീഷ്യയും കൊടുക്കാൻ പറ്റും.
ഒരുപാട് അമ്മമാര് ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഇത് ശരിക്കും സേഫ് ആണോ, കുഞ്ഞിന് സേഫ് ആണോ എന്നുള്ളത്. എപ്പിഡ്യൂറൽ വളരെയധികം സേഫ് ആണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ വളരെ ലോ ഡോസിൽ, അതായത് വേദന കുറയ്ക്കാനുള്ള കോൺസെൻട്രേഷനിൽ മാത്രം ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഒരു വിദഗ്ധമായ അനസ്തീഷ്യോളജിസ്റ്റിന്റെ സാന്നിധ്യത്തിൽ കൃത്യമായി അമ്മയും കുഞ്ഞിനെയും മോണിറ്റർ ചെയ്യുന്ന ഫെസിലിറ്റീസ് ഉള്ള ഒരു സ്ഥലത്താണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല.
ഇന്നത്തെ കാലത്തുള്ള സാങ്കേതിക വിദ്യകളുടെ പുരോഗതി, മരുന്നുകളുടെ ലഭ്യത, കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ തന്നെ കണ്ടുപിടിക്കാനുള്ള പരിശോധനകളുടെ ലഭ്യത, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എപ്പിഡ്യൂറൽ ഇന്നത്തെ വളരെയധികം സേഫാണ്. വിദഗ്ധരായ അനസ്തീഷ്യ ഡോക്ടർമാർ കൃത്യമായ നിരീക്ഷണത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
മറ്റൊരു സംശയം എന്നത് എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീക്ക് നടക്കാനാകുമോ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വളരെ ഡൈല്യൂട്ടായിട്ട് അഥവാ കോൺസെൻട്രേഷൻ കുറച്ച് കുറഞ്ഞ മരുന്നുകളാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഇതിൽ കൂടെ വേദന കുറയ്ക്കാൻ സഹായിക്കും, പക്ഷെ മസിൽ പവറിനെ ബാധിക്കുന്നില്ല. അപ്പോൾ ശരിക്കും ഇതിനെ ടെക്നിക്കലി നമ്മൾ വാക്കിംഗ് എപ്പിഡ്യൂറൽ എന്നാണ് വിളിക്കാറ്.
എന്നാലും ചില പേഷ്യൻസിന് കാലിലൊരു മരവിപ്പ് പോലെ അനുഭവപ്പെടുകയും പഞ്ഞിക്കൂടെ നടക്കുന്ന പോലെയും തോന്നാറുണ്ട്. ഒരു കമ്പാനിയന്റെ കൂടെ അവർക്ക് നടക്കാൻ സാധിക്കുന്നതാണ്. വേറെ ഒന്നാണ് ചില പേഷ്യൻസിന് ബാക്ക് പെയിൻ വരുമോ എന്നുള്ള ഒരു സംശയം.
അതാണ് സേഫ് ആണ്.
എപ്പിഡ്യൂറൽ എടുത്ത പേഷ്യൻസിന് ബാക്ക് പെയിൻ ഉണ്ടാകുമോ? എന്നാൽ അതിൽ ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ല. ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മയുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നട്ടെല്ലിനും ഇടുപ്പിലെ എല്ലിനുമെല്ലാം ലിഗമെന്റ്സിനെല്ലാം സ്ട്രെച്ച് വരുന്നുണ്ട്. അതാണ് ഈ ബാക്ക് പെയിൻ വരാനുള്ള കാരണം. എന്നാൽ അത് എപ്പിഡ്യൂറൽ എടുത്ത പേഷ്യൻസിനും അല്ലാത്ത ഗർഭിണികളായ അമ്മമാർക്കും ഈ വേദന ഉണ്ടാവാറുണ്ട്. പിന്നെ ഗർഭിണികളല്ലാത്തവർക്കും പുരുഷന്മാർക്കും എല്ലാം ഇന്നത്തെ കാലത്ത് ബാക്ക് പെയിൻ ഉണ്ടല്ലോ. അത് ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാം, ഈ എപ്പിഡ്യൂറൽ ലേബർ ദൈർഘ്യം കൂട്ടുമോ?
അതൊരു മിഥ്യാധാരണയാണ്. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസർച്ച് അനുസരിച്ച് എപ്പിഡ്യൂറൽ ഇട്ട പേഷ്യൻസിനും അല്ലാത്തവർക്കും പ്രസവ ദൈർഘ്യത്തിൽ യാതൊരു വ്യത്യാസവും കണ്ടുപിടിച്ചിട്ടില്ല. ആക്ച്വലി വേദന കുറയുമ്പോൾ യൂട്രസ് കൂടുതൽ റിലാക്സ് ആവുകയും പ്രസവം വേഗത്തിൽ നടക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ സെക്കൻഡ് സ്റ്റേജ് ഓഫ് ലേബർ, അതായത് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ ഫോസപ്സോ വാക്കുമോ ഇടേണ്ടി വന്നേക്കാം.
എപ്പിഡ്യൂറലുകൾ സിസേറിയനിലേക്ക് നയിക്കുന്നു എന്നുള്ളൊരു ധാരണയും കൂടിയുണ്ട്. അതിനെക്കുറിച്ച് എന്താ?
അതിനും ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല.
ഓക്കെ,
എപ്പിഡ്യൂറൽ ഇട്ടത് കൊണ്ട് മാത്രം സിസേറിയൻ സെക്ഷൻ ആവുമെന്ന് പറയുന്നതിന് കണക്കുകളൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഒരുപാട് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്, പക്ഷേ അതിന് തെളിയിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ. ഇനി സിസേറിയൻ സെക്ഷൻ ആവുകയാണെങ്കിൽ ഈ എപ്പിഡ്യൂറൽ അനാൽജസിക് ഉപയോഗിച്ചാൽ അത് തന്നെ നമുക്ക് കോൺസെൻട്രേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ അനസ്തീഷ്യയായിട്ടും കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ശ്രദ്ധേയമാണ്.
വേറൊരു സ്പൈനൽ അനസ്തീഷ്യ ആയിട്ട് നൽകേണ്ട ആവശ്യമില്ല, ഇത് തന്നെ കൺവേർട്ട് ചെയ്താൽ മതി.
ആവശ്യം വരുന്നില്ല, കൺവേർട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച സ്ഥിതിക്ക് എപ്പോഴാണ് ഒരു സ്ത്രീ ലേബർ എപ്പിഡ്യൂറലിന് ആവശ്യപ്പെടേണ്ടത്?
പല സ്ത്രീകൾക്കും പ്രസവവേദന എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഭീതിയും ആദിയും ഉത്കണ്ഠയും ഒക്കെയാണ്. അവർക്ക് ഗർഭിണിയാകുമ്പോൾ തന്നെ അവരുടെ ഗൈനക്കോളജിസ്റ്റിനോട് പറഞ്ഞ് അനസ്തീഷ്യോളജിസ്റ്റുമായി ഇത് ഡിസ്കസ് ചെയ്യാം. മുപ്പത്തിനാല് മുപ്പത്തി ആറ് ആഴ്ചയാകുമ്പോൾ അവർ ഏത് ഹോസ്പിറ്റലിലാണോ ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ചെല്ലുകയും അവിടുത്തെ അനസ്തീഷ്യോളജിസ്റ്റിനോട് അവരുടെ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തിനും മരുന്നിന് അലർജി ഉണ്ടോ, ബ്ലീഡിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടോ എന്നെല്ലാം ഡിസ്കസ് ചെയ്യും. ഡിഫറെൻറ്റ് പ്ലാൻസിനെ കുറിച്ച് അവർക്ക് തീരുമാനമെടുക്കാനും പറ്റും. എന്നാൽ ഇതിന് ഏറ്റവും നല്ലൊരു ഇതാണ് ഇതിനു മുമ്പ് എപ്പിഡ്യൂറൽ എടുത്തിട്ടുള്ള അമ്മമാരുമായി സംവദിക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്നുള്ളത്. അവരുമായി സംസാരിക്കുന്നതിലൂടെ കൂടുതൽ ആശയങ്ങൾ ലഭിക്കുകയും അമ്മയ്ക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസോടുകൂടി വരുന്ന ഡെലിവറീനെ അഭിമുഖീകരിക്കാനും പറ്റും. സാധാരണയായിട്ട് മൂന്ന് നാല് സെന്റിമീറ്ററോളം സെർവിക്സ് ഡയലേറ്റ് ചെയ്യുമ്പോഴാണ് നല്ല വേദന തുടങ്ങുന്നത്. അപ്പോഴാണ് നമ്മൾ എപ്പിഡ്യൂറൽ ഇടുന്നത്. എന്നാൽ ഒരു സ്ത്രീക്ക് അതിനു മുമ്പ് നേരത്തെ തന്നെ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അവർക്ക് അതിനു മുമ്പ് എപ്പിഡ്യൂറൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
പേഷ്യന്റിന്റെ റിക്വസ്റ്റ് അനുസരിച്ച്.
റിക്വസ്റ്റ് അനുസരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പേഷ്യന്റ് കൺട്രോൾഡ് അനാൽജസിയ എന്ന് പറയുന്ന ഒരു പുതിയ ടെക്നോളജി ഉണ്ടല്ലോ, അതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
അത് പേഷ്യന്റിന്റെ പെയിൻ പേഷ്യന്റ് തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു മാർഗമാണ്. സോ എപ്പിഡ്യൂറൽ ഇട്ട സ്ഥിതിക്ക് ഒരു പമ്പ് വഴിയാണ് നമ്മൾ മെഡിസിൻസ് നൽകുന്നത്. അപ്പൊ ഈ പമ്പിന്റെ കൺട്രോൾ ഒരു ഉപകരണത്തിലൂടെ അമ്മയ്ക്ക് തന്നെ വേദന വരുന്തോറും പ്രസ് ചെയ്യാനും ആ മരുന്ന് ഡെലിവറി ചെയ്ത് വേദന കുറയ്ക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു നമ്മൾ. അപ്പം ഇതിന്റെ നിയന്ത്രണവും ആ മരുന്ന് കൊടുക്കുന്ന അളവും എല്ലാം തീരുമാനിക്കുന്നത് അനസ്തീഷ്യോളജിസ്റ്റ് ആയിരിക്കും. പക്ഷെ അമ്മയ്ക്ക് എപ്പോഴൊക്കെ വേദന വരുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ ബട്ടൺ പ്രസ് ചെയ്ത് പെയിൻ റിലീഫിനുള്ള മെഡിസിൻസ് ഡെലിവറി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു കൺട്രോൾ കിട്ടുകയും എന്നാൽ ഓവർഡോസിലേക്ക് പോകാതിരിക്കാനും ഈ പമ്പ് സഹായിക്കുന്നു. ഇതിനെയാണ് പി സി എ പമ്പ് അഥവാ പേഷ്യന്റ് കൺട്രോൾഡ് എപ്പിഡ്യൂറൽ അനാൽജസിയ എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതിന്റെ കൂടെ എനിക്ക് ആഡ് ചെയ്യാനുള്ളത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കരുതലോടുകൂടിയുള്ള പരിചരണവും അമ്മയുടെയോ ഹസ്ബൻഡിന്റെയോ, അതായത് ബർത്ത് കമ്പാനിയന്റെ സാന്നിധ്യവും വേദന കുറയ്ക്കാൻ ഒരു പരിധി വരെ സഹായിക്കും.
തീർച്ചയായും.
ആക്ച്വലി നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ഒരു പുതിയ അതിഥി വരുന്ന ഒരു സമയമാണിത്. അത് കരഞ്ഞു വിളിച്ചും അലറി വിളിച്ചുമൊക്കെ അല്ലാതെ ആസ്വദിച്ചുകൊണ്ടും ആനന്ദപൂർണ്ണമാക്കിയും അവിസ്മരണീയമാക്കാനുള്ള ഒന്നല്ലേ പ്രസവം.
അതെ, വേദനയിൽ നിന്ന് മുക്തി എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്. അതിനായി വർഷങ്ങളായി ലോകമെമ്പാടും നടത്തി വരുന്ന സേഫ് ആയിട്ടുള്ള ടെക്നീക്സ് അവൈലബിൾ ആയിരിക്കുമ്പോൾ അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ സന്ദേശം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അനസ്തീഷ്യോളജിസ്റ്റുമായി ഡിസ്കസ് ചെയ്യുക. അതോടൊപ്പം ആന്റിനേറ്റൽ ചെക്കപ്പിന്റെ ഭാഗമായി ഒബ്സ്റ്റട്രീഷ്യനെ കാണുന്നതിന് കൂടെ തന്നെ ഒരു അനസ്തീഷ്യോളജിസ്റ്റിനെ കൂടെ കണ്ട് ഒരു proper labour and delivery plan ഉണ്ടാക്കുന്നതും ഉത്തമമായിരിക്കും. ഇന്നത്തെ ടോപ്പിക്കിലൂടെ ഞങ്ങൾക്ക് കുറച്ച് അറിവ് പകരാനായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.